Kerala ത്തിലെ കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കൾ, K Sudhakaran K P C C president, V D Satheesan പ്രതിപക്ഷ നേതാവ്. Kerala ത്തിൽ ഇന്ന് കോൺഗ്രസിനകത്ത് ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന രണ്ട് നേതാക്കളാണ്. എന്ന് വെച്ചാൽ Kerala ത്തിലെ കോൺഗ്രസിന്റെ നയിക്കേണ്ടവർ. ഇലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും നയിക്കേണ്ട രണ്ട് പ്രധാന നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് V D Satheesan U D എഫിന്റെ ചെയർമാൻ കൂടിയാണ്. യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസനാണ് എങ്കിലും പ്രതിപക്ഷ നേതാവാണ് എപ്പോഴും യു ഡി എഫിന്റെ ചെയർമാനാവുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കും. ഭരണത്തിലാണെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കും യു ഡി എഫിന്റെ ചെയർമാൻ. അങ്ങനെ യു ഡി എഫ് എന്ന സംവിധാനത്തെ നയിക്കേണ്ട ആളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കെ സുധാകരനാകട്ടെ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. congress യു ഡി എഫിലെ ഏറ്റവും വലിയ പ്രബലമായ കക്ഷിയാണ്. ആ കക്ഷിയാണ് യു ഡി എഫിനെ നയിക്കേണ്ടത്. അങ്ങനെ യു ഡി എഫിനെ നയിക്കേണ്ട രണ്ട് നേതാക്കൾ തമ്മിൽ ഇപ്പോൾ അകന്ന് അകന്ന് പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനം. എല്ലാവരുടെ മനസ്സിലുമുണ്ടാകും. ആ വാർത്താ സമ്മേളനത്തിൽ എന്ത് പദമുപയോഗിച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കെ സുധാകരൻ വിളിച്ചത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരുടെ മനസ്സിലുമുണ്ടാകും. അത്രമാത്രം അവർ വളരെ വളരെ യോജിപ്പിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് അന്ന് മനസ്സിലായതാണ്. അപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്, ഒന്നിച്ച് പ്രവർത്തിക്കുന്നു, പക്ഷേ മാധ്യമങ്ങളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളാണ് എന്തൊക്കെ എഴുതി പിടിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് പ്രതിപക്ഷ നേതാവും അതേപോലെ കെ സുധാകരനും ശ്രമിച്ചത്. എന്നാൽ അത് അവിടം കൊണ്ട് തീർന്നു. ആ പ്രശ്നം നടന്ന ഉടനെ എ ഐ സി സി പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. കെ സി വേണുഗോപാൽ ഇടപെട്ട് രണ്ട് നേതാക്കളുമായി സംസാരിക്കുന്നുണ്ട്. രണ്ട് നേതാക്കളുമായി സംസാരിച്ച് രണ്ട് നേതാക്കളും മാധ്യമങ്ങളെ കാണുകയും ഇലക്ഷൻ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ജാഥ വിജയകരമായി അവസാനിപ്പിക്കുകയും അതിനുശേഷം ഇലക്ഷൻ പ്രവർത്തനത്തിൽ ഒന്നിച്ച് കേന്ദ്രീകരിക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ സീറ്റ് ഇപ്പോഴുള്ള സീറ്റിൽ നിന്ന് പുറകോട്ട് പോയാൽ രണ്ടുപേരുടെയും കസേര തെറിക്കും എന്നാണ് എ ഐ സി സി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്ന വാർത്തകളും പുറത്തു വന്നു. അപ്പോൾ രണ്ട് നേതാക്കളും ചാടിയിറങ്ങി മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു. ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് കെ സുധാകരൻ. അങ്ങനെയല്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ, എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർ തമ്മിൽ സംസാരിക്കുന്നത് പോലെ. അതിന് ഉദാഹരണവും പറഞ്ഞു വി ഡി സതീശൻ. നിങ്ങളുടെ ക്യാമറാമാൻ ക്യാമറയും കൊണ്ട് വരാൻ വൈകിയാൽ റിപ്പോർട്ടർ എന്താണ് വിളിക്കുക, അത് മാത്രമേ എന്നെ കെ സുധാകരൻ വിളിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ പോലും മടിയില്ലാത്ത ആളായി വി ഡി സതീശൻ മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ നാടകമാണ് എന്നാണ് ഇപ്പോൾ വെളിച്ചത്ത് വരുന്ന വാർത്തകൾ. ഇന്നിതാ പത്തനംതിട്ടയിൽ നടത്തേണ്ട വാർത്താ സമ്മേളനം, സംയുക്ത വാർത്താ സമ്മേളനം ഉപേക്ഷിച്ചു. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. വി ഡി സതീശന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത് ചില ശാരീരിക പ്രശ്നങ്ങൾ കാരണം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, വാർത്താ സമ്മേളനം നടത്താൻ കഴിയില്ല എന്നാണ്. കെ സുധാകരൻ നടത്തെങ്കിൽ നടത്തിക്കോട്ടെ എന്ന് വി ഡി സതീശൻ പറഞ്ഞു. വി ഡി സതീശൻ ഇല്ലെങ്കിൽ ഞാൻ വാർത്താ സമ്മേളനം നടത്തുന്നില്ല എന്ന് കെ സുധാകരനും പറഞ്ഞു. അങ്ങനെ ഡി സി സി സംയുക്ത വാർത്താ സമ്മേളനം ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള അറിയിപ്പ് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രണ്ടുപേരും ഒത്തൊരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നത് നാം കേട്ടതാണ്, കണ്ടതാണ്. എന്നാൽ അങ്ങനെ എല്ലാ കാര്യങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നുണ്ട് എങ്കിലും ഒന്നും സംസാരിക്കുന്നില്ല.
മുഖാമുഖം കണ്ടാൽ പോലും സംസാരിക്കാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നത് വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ പേര് തന്നെ മാറിയിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആളുകൾ ഇപ്പോൾ തെറി വിളിക്കുമ്പോൾ കെ സുധാകരൻ ഉപയോഗിച്ച വാക്ക് ഉപയോഗിച്ച് ആരെങ്കിലും എന്തെങ്കിലും വിളിക്കുമ്പോൾ, തെറി വിളിക്കുമ്പോൾ, ദേഷ്യം പ്രകടിപ്പിക്കുമ്പോഴൊക്കെ ആ പദം പ്രയോഗിക്കേണ്ട ഇടത്ത് സതീശൻ സതീശൻ എന്ന പേരാണ് ഉപയോഗിക്കുന്നത് എന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും വി ഡി സതീശന് വളരെയധികം ഡാമേജ് ആ പ്രശ്നം കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇനി കെ സുധാകരനുമായി ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചിരിക്കുന്നത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത അതിങ്ങനെയാണ്: കെ സുധാകരന്റെ അസഭ്യ പരാമർശം വിവാദത്തിൽ അതൃപ്തി തീരുന്നില്ല, സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കി എന്നാണ് വാർത്ത. ഇങ്ങനെയാണ്: കെ പി സി സി നടത്തുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ നിശ്ചയിച്ചിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കി. കെ സുധാകരൻ ആലപ്പുഴയിൽ നടത്തിയ അസഭ്യ പരാമർശം വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇതെന്നാണ് വിവരം. സമരാഗ്നിയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്ന് ആദ്യം പത്തനംതിട്ട ഡി സി സി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുണ്ടാകില്ലെന്ന് പിന്നീട് ഡി സി സി നേതൃത്വം അറിയിക്കുകയായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയത് സംബന്ധിച്ച് വി ഡി സതീശന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ ഇന്ന് പത്തനംതിട്ടയിലും പര്യടനം പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം കൊല്ലം ജില്ലയിൽ പ്രവേശിക്കും. രാവിലെ കെ സുധാകരനും വി ഡി സതീശനും ചേർന്ന് ജനകീയ ചർച്ചാ സദസ്സ് പത്തനംതിട്ടയിൽ നടത്തിയ ശേഷം ഇരു നേതാക്കളും കൊട്ടാരക്കരയിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ പോകുമെന്നാണ് അറിയിച്ചിരുന്നത്. കെ സുധാകരന്റെ അസഭ്യ പ്രയോഗവും ആന്റോ ആന്റണിയുടെ നാക്കുപിഴയുമൊക്കെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് വലിയ നാണക്കേടായിരുന്നു എന്നാണ് ഏഷ്യാനെറ്റിന്റെ വാർത്ത. ചെറിയ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ വാർത്ത അല്ലെങ്കിൽ ഈ സംഭവം നേരെ തിരിച്ച് സി പി എമ്മിലോ മറ്റോ ആണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ, ഏത് രൂപത്തിലായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ അത് കൈകാര്യം ചെയ്യുക എന്ന് സാന്ദർഭികമായി ഒന്ന് പറഞ്ഞു പോയി എന്നേയുള്ളൂ. ഏതായാലും ആന്റോ ആന്റണി കഴിഞ്ഞ ദിവസം കെ സുധാകരനെ k surendran എന്ന് അഭിസംബോധന ചെയ്തതും കെ സുധാകരൻ വി ഡി സതീശൻ തെറി വിളിച്ചതുമൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. മറ്റ് പ്രശ്നങ്ങളൊന്നും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ, ഒരു ജാഥ വിജയിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഇരു നേതാക്കൾക്കും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കോൺഗ്രസ് ഓരോ ദിവസം കഴിയുന്തോറും തകർന്ന് അടിയുകയാണ് എന്ന സൂചനകൾ തന്നെയാണ് ഇത് നൽകുന്നത്. സംഘടനയെ ശക്തിപ്പെടുത്താൻ ഇരുവർക്കും കഴിയുന്നില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടും എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.